നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വടകരയിലെ പോരാണ് പോര്. ഇപ്പോൾ പോരിലേക്ക് കടന്നു വരുന്നത് അശ്ലീലവും മാഫിയാവൽക്കരണവുമൊക്കെ. KK ശൈലജയ്ക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും P രാജീവുമൊക്കെ പ്രസ്താവനകൾ ഇറക്കി. രൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ ഇടതുപക്ഷം നടത്തുന്നത്. KK ശൈലജയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ വരെ ചിലർ പ്രചരിപ്പിക്കുന്നു. എന്നാൽ അടിസ്ഥാനരഹിത ആരോപണങ്ങളാണ് ഇപ്പോൾ CPM ഉയർത്തുന്നത് എന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് നേതാക്കളും പറയുന്നു. ആ മോർഫ് ചെയ്ത ചിത്രങ്ങൾ എവിടെ? ഇല്ലാത്ത ചിത്രങ്ങളുടെ പേരിൽ വെറും കെട്ടുകഥ പ്രചരിപ്പിക്കുകയാണ് CPM. പുരോഗമന സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം ചെയ്തികളിൽ നിന്ന് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കാതിരുന്നതുകൊണ്ടാണ് തുടർച്ചയായ അശ്ലീല സൈബർ ആക്രമണങ്ങൾ അണികൾ അഴിച്ചുവിടുന്നത് എന്ന് P Rajeev പറയുന്നു. ശൈലജയെ മനുഷ്യയുക്തിക്കൊട്ടും നിരക്കാത്ത മോശം വാക്കുകൾ കൊണ്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ വിചാരണ ചെയ്യുകയാണ്. ഇതിനെ ശക്തമായി അപലപിക്കുന്നു എന്ന് P Rajeev പറയുന്നു. വിഷയത്തിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും ടീച്ചർക്കൊപ്പം നിലകൊള്ളുമെന്നും കോൺഗ്രസിന്റെ സൈബർ അശ്ലീല സംഘത്തെ ഒറ്റപ്പെടുത്തുമെന്നും മന്ത്രി രാജീവ്. LDF സ്ഥാനാർത്ഥി എന്ന നിലയിൽ UDF സ്ഥാനാർത്ഥിയും അവരുടെ മീഡിയ വിഭാഗവും തന്നെ തേജോവധം ചെയ്യുകയാണ് എന്ന് KK Shailaja പറയുന്നു. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ശൈലജ പൊട്ടിക്കരഞ്ഞു. തനിക്കെതിരെ വ്യാജ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടാക്കുകയാണ്. അതിന് UDFന്റെ പ്രത്യേക വിഭാഗം തന്നെ പ്രവർത്തിക്കുന്നു. വാർത്താ സമ്മേളനത്തിലാണ് എതിർ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനും UDFനുമെതിരെ KK Shailaja രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. എൻ്റെ വടകര KL11 എന്ന ഇൻസ്റ്റാ പേജിലൂടെ നിരന്തരം അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നു. പാനൂർ സ്ഫോടനക്കേസിലെ പ്രതി അമൽ കൃഷ്ണയുടെ കൂടെ നിൽക്കുന്ന വ്യാജ ചിത്രം നിർമ്മിച്ച് ചിലർ പ്രചരിപ്പിച്ചു. അത് നൗഫൽ കൊട്ടിയത്ത് എന്ന കുട്ടിയുടെ ചിത്രമാണ്. നൗഫൽ തന്നെ ഇതിനെതിരെ രംഗത്തു വന്നുവെന്നും KK Shailaja പറയുന്നു. തന്റെ അഭിമുഖങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. കാന്തപുരത്തിന്റെ ലെറ്റർ പാഡ് ഉപയോഗിച്ച് തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നു. ലെറ്റർ പാഡിൽ ഇത് ടീച്ചറമ്മയല്ല ബോംബമ്മ എന്ന പേരിലാണ് ഇത് പ്രചരിപ്പിച്ചിരിക്കുന്നത്. UDF വ്യാപകമായി വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയാണ് എന്ന് KK Shailaja നിലവിളിച്ചുകൊണ്ട് പറയുന്നു. തനിക്കെതിരെ ഇസ്ലാം മതത്തിനിടയിൽ വ്യാപക പ്രചരണമാണ് നടക്കുന്നത്. ഇത് എതിർ സ്ഥാനാർത്ഥി അറിയില്ല എന്നാണ് പറയുന്നത്. അത് ശരിയല്ല. അദ്ദേഹത്തിന്റെ അറിവോടെ തന്നെയാണ് ദുഷ്പ്രചരണങ്ങൾ നടക്കുന്നത്. മകൾ മരിച്ച തന്റെ നാട്ടിലെ മമ്മൂട്ടി എന്ന വ്യക്തിയെ പ്രകോപിപ്പിച്ച് തനിക്കെതിരെ അഭിമുഖമെടുത്ത് പ്രചരിപ്പിച്ചു. തന്നെ കരുതേച്ച് കാണിക്കുകയാണ്. തന്നെ ജനങ്ങൾക്കറിയാം. തൊഴിലുറപ്പ് സ്ത്രീകൾക്ക് അനുകൂലമായി പറഞ്ഞതും തെറ്റായി ചിലർ പ്രചരിപ്പിച്ചു. താൻ പല പ്രമുഖർക്കെതിരെയും മത്സരിച്ചിട്ടുണ്ട്. മുൻ അനുഭവങ്ങൾ ഇങ്ങനെയായിരുന്നില്ല. എവിടുന്നോ കൊണ്ടുവന്ന വലിയ സംഘമാണ് ഇതിന് പിന്നിൽ. ഇങ്ങനെ പ്രവർത്തിച്ച് ജയിക്കാമെന്ന വ്യാമോഹം വേണ്ട. ജനം ഇതെല്ലാം മനസ്സിലാക്കുമെന്നും ശൈലജ.
തന്നെക്കുറിച്ച് വോട്ടർമാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കാം, അല്ലാതെ അപവാദ പ്രചരണങ്ങളിൽ വിശ്വസിക്കരുത്. വ്യാജ പ്രചരണത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വരണാധികാരിക്കും നാളെ പരാതി നൽകും. സ്ഥാനാർത്ഥിക്കൊപ്പം വന്നവരാണ് ഈ കള്ളപ്രചാരണത്തിന് പിന്നിൽ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ശുദ്ധ തെറി എഴുതുകയാണെന്നും ശൈലജ പറയുന്നു. രാഹുൽ മാങ്കൂട്ടമാണ് ഇതിനെല്ലാം പിന്നിലെന്ന് KT Kunhikannan. വടകരയിൽ തോൽവി ഉറപ്പായ UDF മാഫിയകളെ പോലെ പ്രവർത്തിക്കുന്നുവെന്ന് MV Govindan. ഇടുക്കിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ. ഇടതുപക്ഷ സ്ഥാനാർത്ഥി KK Shailaja വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന ജനങ്ങളുടെ നിശ്ചയദാർഢ്യം UDF തിരിച്ചറിഞ്ഞു. ഇതോടെ രാഷ്ട്രീയപരമായി അവരെ നേരിടാനാവില്ല എന്ന് തിരിച്ചറിഞ്ഞ് നിരവധി വഴികളിലൂടെ സ്ഥാനാർത്ഥിയുടെ അറിവോടുകൂടി UDFന്റെ തണലിൽ അവർ മാഫിയ സംഘം പോലെ പ്രവർത്തിക്കുന്നു. ടെലിവിഷൻ ചാനലുകൾക്ക് നൽകിയ അഭിമുഖം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു. പാനൂർ സ്ഫോടനത്തിൽ ഏർപ്പെട്ടയാൾ എന്ന തരത്തിൽ മറ്റൊരു ചിത്രം ഉപയോഗിക്കുന്നു. AP Abubakar മുസ്ലിയാരുടെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നു. KK ശൈലജയെ ഒരു ബലിയാടാക്കി ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചരണമാണ് ഇപ്പോൾ CPM നടത്തുന്നത്. ഷാഫി പറമ്പിലും കോൺഗ്രസുകാരുമൊക്കെ വലിയ മാഫിയ സംഘങ്ങളെ പോലെ പ്രവർത്തിക്കുന്നുവെന്ന് അവർ പ്രചരിപ്പിക്കുന്നു. എന്നാൽ തിരികെ കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത് ഒന്നു മാത്രം: ടീച്ചറുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളും അശ്ലീല മെസ്സേജുകളുമൊക്കെ പ്രചരിപ്പിച്ചുവെങ്കിൽ അതെവിടെയാണ്? ഇതിനിടെ UDF Vadakara parliament സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ LDF സ്ഥാനാർത്ഥി KK Shailaja മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി. വ്യാജ പ്രചരണങ്ങളിലൂടെ UDF വ്യക്തിഹത്യ നടത്തുന്നുവെന്നതാണ് ഈ പരാതി. UDF സ്ഥാനാർത്ഥിയുടെ അറിവോടെയാണ് തനിക്കെതിരെയുള്ള സൈബർ ആക്രമണം എന്ന് പരാതിയിൽ പറയുന്നു. KK ശൈലജയുടെ ഫോട്ടോകൾ മോർഫ് ചെയ്തും സംഭാഷണം എഡിറ്റ് ചെയ്തും വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. വ്യാജ പ്രചരണവുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല എന്നും ഈ പരാതിയിൽ ആരോപണമുന്നയിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള മോർഫ് ചെയ്ത ചിത്രങ്ങൾ അശ്ലീല ചുവയോടെ പ്രചരിപ്പിച്ചു. ശൈലജയ്ക്കെതിരെ വ്യാജ കാർഡുകളുണ്ടാക്കി അപഹസിക്കുന്നുവെന്നും ഈ പരാതിയിൽ പറയുന്നു. വോട്ടർമാരെ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടർമാരെ തെറ്റായി സ്വാധീനിക്കുന്ന തരത്തിൽ പ്രസ്താവനകൾ UDF സ്ഥാനാർത്ഥി നടത്തുന്നു എന്നും ഈ പരാതിയിൽ എടുത്തു പറയുന്നു. ചുരുക്കത്തിൽ KK ശൈലജയ്ക്ക് വേണ്ടിയുള്ള ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ് LDF വടകരയിൽ ഇപ്പോൾ നടത്തുന്നത്. ഫോട്ടോ ഫിനിഷിലാണ് വടകരയെന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും പോകാം പ്രചരണത്തിന്റെ കോലാഹലങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.